ഇവരുടെ അസ്ത്രാഭ്യാസം, ആയുധാഭ്യാസം തുടങ്ങി. ആയുധാഭ്യാസം തുടങ്ങിയപ്പോൾ അർജുനൻ മറ്റുള്ളവരെക്കാൾ കൂടുതൽ പഠിപ്പിലും മിടുക്കനാ. അസ്ത്രയ്യ, ലക്ഷ്യം നോക്കുക, കൈവേഗം, ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ടും അർജുനന് മിടുക്ക് കൂടി കൂടി വരിക. അപ്പം ദ്രോണര് ഒരു ദിവസം കുട്ടികളുടെ കയ്യിൽ ഒരേ കുടം കൊടുത്തിട്ട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ആ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. തൻ്റെ മകൻ അശ്വത്ഥാമാവിന് വെള്ളം കൊണ്ടുവരുന്ന ജോലി മാത്രമല്ല, വേറെ എന്തൊരു ജോലി കൂടി ഏൽപ്പിച്ചു അത്രേ. അപ്പോൾ അർജുനൻ എന്ത് ചെയ്തു വെച്ചാൽ വെള്ളം കൊണ്ടുവരാൻ പോയില്ല, വരുണാസ്ത്രം കൊണ്ട് ജലം വരുത്തി, എന്നിട്ട് കുടം നിറച്ചു. എന്നിട്ട് അശ്വത്ഥാമാവ് ചെയ്യുന്ന ജോലിയും അർജുനൻ ചെയ്യാൻ തുടങ്ങി. ആ അപ്പോൾ ദ്രോണർക്ക് മനസ്സിലായി ഇവൻ ഏതാണ്ട് അശ്വത്ഥാമാവിൻ്റെ ഒപ്പം നിൽക്കും. ദ്രോണരെ അവസാനം ആ ഭക്ഷണം കൊടുക്കണ ആളെ വിളിച്ചിട്ട് പറഞ്ഞു, അർജുനന് ഇരുട്ടത്ത് ഭക്ഷണം കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. അർജുനന് ഇരുട്ടത്ത് ഭക്ഷണം കൊടുക്കരുത്. അപ്പോൾ പിന്നെ കൊടുക്കില്ല. ഒരു ദിവസം അർജുനൻ ഊണ് കഴിക്കുമ്പോൾ പവർ കട്ടായി. ഇരുട്ടത്തല്ല ഭക്ഷണം കൊടുത്തേ, കഴിക്കണ സമയത്ത് വെളിച്ചുണ്ടായിരുന്നു. ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പവർ കട്ട് വന്ന് വിളക്കൊക്കെ പോയി കെട്ടു. അർജുനൻ കയ്യും വായും തമ്മിൽ ലക്ഷ്യം തെറ്റാതെ എല്ലാ കറികളും കൃത്യമായിട്ട് കൂട്ടി ഊണ് കഴിച്ചു. അപ്പം ഇരുട്ടത്ത് പോലും അർജുനന് ലക്ഷ്യം പിഴക്കില്ല. ഇരുട്ടത്ത് ഊണ് കഴിക്കുമ്പോൾ കറി തെറ്റിപ്പോയി, ഒന്നും തെറ്റിയില്ല, കൃത്യമായിട്ട് ഊണ് കഴിച്ചു.